Hi all, good morning. Welcome to Career Malayalam 247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ് കേട്ടോ. daily current affairs ആണ്. Sreenidhi hi. Sreenidhi SSC hi, good morning. Einstein good morning. അപ്പം എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ അറിയിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് കടക്കാം. ആൻസർ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ചെയ്തോളൂ. ആദ്യത്തെ ചോദ്യം ഇതാണ്. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പദ്ധതി ഏത് സംസ്ഥാനത്താണ്? Option A Arunachal Pradesh, option B Bihar, option C Uttar Pradesh, option D Uttarakhand. Sudhin hi. Sudhin truck driver hi. ഏതാണ് വരുന്നത്? ഉത്തരം അറിയെങ്കിൽ പെട്ടെന്ന് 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 കമന്റ് ചെയ്തോളൂ. ഏതാണ് വരുന്നത്? Anu hi. SSC B ആണ്, ഐൻസ്റ്റീൻ ബീഹാർ, സുധിൻ ബി ആണ്, ശ്രീനിധി ബി ആണ്, അനു ബി ആണ്. ഉത്തരം ഓപ്ഷൻ ബി തന്നെയാണ്. എന്തായിരുന്നു? ബീഹാർ ആണ്, ബീഹാർ ആണ്, ബീഹാർ ആണ് കേട്ടോ. അടുത്തത്, യെസ്, കുട്ടികൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ വനിതാ ശിശുസേന വകുപ്പിന്റെ പദ്ധതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് കുട്ടികൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ ഉണ്ടല്ലോ, അപ്പൊ അത് കൂടുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വനിതാ ശിശു വികസന വകുപ്പിന്റെ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പദ്ധതിയുടെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സുരക്ഷാ പദ്ധതി, രക്ഷകാ പദ്ധതി, താലോലം പദ്ധതി, കാവൽ പദ്ധതി. ഏതാണ് വരുന്നത്? SSC aspirant good morning. എന്നെ കാണുന്നില്ല ഇവിടെ, ഞാനിപ്പോ കോട്ടയത്താണ്. ഇന്ന് ഞാൻ ട്രിവാൻഡ്രത്ത് പോവും. അപ്പൊ ഈ രാവിലെ ഒന്നും ഇവിടെ കറണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ക്യാമറ ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്. Faseela good morning. SSC aspirant D ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, അനു ഡി ആണ്, സുധിൻ ബി ആണ്, വിഡ് ഡി ആണ്, ട്രക്ക് ഡ്രൈവർ ഡി ആണ്, ശ്രീനിധി ഡി ആണ്. ആൻസർ ഓപ്ഷൻ ഡി തന്നെയാണ് വരുന്നത് കേട്ടോ. കാവൽ പദ്ധതിയാണ്, കാവൽ പദ്ധതിയാണ്. അപ്പോൾ ഈ കുട്ടികളുടെ കുറ്റകൃത്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാവൽ പദ്ധതി കൊണ്ടുവന്നത്. ഓക്കെ.
ആ ഉണ്ട് ഉണ്ട്. ലോകത്തെ ഏറ്റവും ചെറിയ പഞ്ചായത്ത് ഏതാണ്? ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പഞ്ചായത്ത് ഏതാണ്? പത്തനാപുരം ഗാന്ധി ഭവൻ സ്നേഹഗ്രാമം, പത്തനാപുരം എടത്തറ ഗ്രാമം, പത്തനാപുരം നെടുമ്പറമ്പ് ഗ്രാമം, പത്തനാപുരം വാഴപ്പാറ ഗ്രാമം. ഇതിലേതോ ഒരു ഗ്രാമം ലോകത്തിൽ തന്നെ ഏറ്റവും ചെറിയതാണ്, ഏറ്റവും ചെറിയ പഞ്ചായത്താണ്. ഏതാണ്? തിരുവനന്തപുരം മുതൽ അല്ല ട്രക്ക് ഡ്രൈവർ, എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് ഞാനിവിടെ. അനു എ ആണ്, ബിഡ് എ ആണ്, SSC aspirant A ആണ്, സുധിൻ എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, സുധിൻ എ ആണ്, ട്രക്ക് ഡ്രൈവർ എ ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ് വരുന്നത്. പത്തനാപുരത്തെ ഗാന്ധി ഭവൻ സ്നേഹഗ്രാമമാണ് ലോകത്തിൽ തന്നെ ഏറ്റവും ചെറിയ പഞ്ചായത്ത്. ലോകത്തിൽ തന്നെ ഏറ്റവും ചെറിയ പഞ്ചായത്താണ് കേട്ടോ. ശ്രീനിധി എ ശരിയാണ്, ഫസീല എ ശരിയാണ്. അടുത്ത നോക്കാം. 2026 ശീതകാല പാരാ ഒളിമ്പിക്സിന്റെ വേദി ഏതാണ്? China, Ireland, Italy, Australia. Einstein yes, അതെ. ഏതാണ്? ശ്രീനിധി എ ആണ്, അത് നേരത്തെ പറഞ്ഞാണ്. സുധിൻ ഫ്രണ്ട് ഇങ്ങോട്ട് വരട്ടെ, അതല്ലേ ഹീറോയിസം. എല്ലാ സാറ്റർഡേയും അല്ലെങ്കിൽ മിക്ക സാറ്റർഡേയും സൺഡേസ് ഒക്കെ വരാറുണ്ട്. ശനിയാഴ്ച ഇങ്ങോട്ട് വരും, ട്രിവാൻഡ്രത്തേക്ക് വരും, ശനി ഞായറും. പിന്നെ അവർക്ക് ലീവും കിട്ടണ്ടേ, അതൊരു കാര്യമല്ലേ. ബിഡ് സി ആണ്, സുധിൻ സി ആണ്, SSC C ആണ്, ശ്രീനിധി സി ആണ്, ട്രക്ക് ഡ്രൈവർ സി ആണ്, അനു സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, ഫസ്ലീന സി ആണ്. യെസ്, ആൻസർ ഓപ്ഷൻ സി ആണ്, ഇറ്റലി ആണ്. ഓക്കെ, ഇറ്റലി ആണ്, ഇറ്റലി ആണ് കേട്ടോ ആൻസർ, ഇറ്റലി ആണ് വരുന്നത്. യെസ്, ഇറ്റലി ആണ്. അതെ, ഇറ്റലിയിലെ മിലാൻ കോർട്ടിന. യെസ്, ശരിയാണ്, ശരിയാണ് കേട്ടോ. നവീൻ, ഹായ് നവീൻ. അടുത്ത നോക്കാം. 2025 12ാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് തുടക്കം കുറിച്ച സ്ഥലം ഏതാണ്? കൊൽക്കത്ത, ചെന്നൈ, ഭോപ്പാൽ, ഇറ്റാനഗർ. ഏതാണ്? ഏതാണ്? ഏതാണ് വരുന്നത്?
എന്തായിരുന്നു? മരിച്ചു പോകാത്ത മിസ്സിന്റെ ക്ലോസ് ആയ ഫ്രണ്ട്. അതെ, close friend. Question number 5. Yes, D ആണ് SSC പറയുന്നത്. പാസ് എന്നാണോ പറയുന്നത്? ഓക്കെ, പാസ് അറിയില്ല. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? 2025 12ാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് തുടക്കം കുറിച്ച സ്ഥലം ഏതാണ്? ഐൻസ്റ്റീൻ ഡി ആണോ എന്നൊരു സംശയം പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് ഇപ്പത്തെ ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും കുറച്ച് കൺഫ്യൂഷൻ. നമ്മുടെ അഭിനന്ദിനി അശ്വതിനെ ഒന്നും കാണാനില്ലല്ലോ. പഞ്ചാബി ഹൗസ്. ശ്രീനിധി ഡി ആണ് പറയുന്നത്. നോക്കാം, ആൻസർ നോക്കാം. ഇത് അധികം ആരും കമന്റ് ചെയ്യുന്നില്ല ഇതിന്റെ. മേ ബി ഡി ആണ്, അറിയത്തില്ല. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഡൽഹി ആണ് വരുന്നത് കേട്ടോ. ഡൽഹി ആണ്, ആദ്യമായിട്ടാണ് കേൾക്കുന്നത് അല്ലെ കുറെ പേര്. ഡൽഹി ആണ് പറയുന്നത്. അപ്പോ സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 5 വരെയായിരുന്നു ഇതിന് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നത്. സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 5 വരെ. അപ്പൊ ഇന്ത്യക്ക് 73 അംഗ സംഘമാണ്. ഓക്കെ, ഇന്ത്യക്ക് 73 അംഗ സംഘമാണുള്ളത്. ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് സുമിത് അന്റിൽ ആൻഡ് പ്രീതി പാലാണ് ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. ഹൈ ജമ്പിൽ ഇന്ത്യയുടെ ശൈലേഷനാണ് സ്വർണം കിട്ടിയത് കേട്ടോ. 2024 വേദി ജപ്പാനിലെ കോബയായിരുന്നു. 2024 കോബയായിരുന്നു കേട്ടോ. ഡൽഹി കണ്ടില്ല അല്ലെ ഐൻസ്റ്റീനെ? സാരില്ല, അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഇനി അടുത്തത്, ഗ്വാങ്ജു 2025 ലോക ആർച്ചറി പാരാ ചാമ്പ്യൻഷിപ്പ് കോമ്പൗണ്ട് ഇനത്തിൽ ചാമ്പ്യൻ ആരാണ്? സമൃദ്ധി മിത്ര, രാഖി ചൗഹാൻ, നീരജ് ചോപ്ര, ശീതൽ ദേവി. ആരാണ്? ഡൽഹി ഓപ്ഷനിൽ ഇല്ലായിരുന്നോ? ആ ശരിയാണല്ലോ, ഡൽഹി ഉണ്ടായിരുന്നില്ല അല്ലെ ഓപ്ഷനിൽ. ഓക്കെ ഫൈൻ, എന്റെ ഭാഗത്താണ് തെറ്റ്. ഇനി ഇത് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഒരു വാക്ക് ഡൽഹി ആണെന്ന് തോന്നണമെങ്കിൽ ഒരു വാക്ക് നിങ്ങൾ കമന്റ് ചെയ്താൽ മതിയായിരുന്നല്ലോ, ഒരു പ്രശ്നമില്ലായിരുന്നു. അപ്പൊ തന്നെ സെറ്റ് ആയേനെ. ഏതാണ് വരുന്നത്?
ന്യൂഡൽഹി. അപ്പൊ കമന്റ് ചെയ്താ പോരെ. യെസ്, സി ആണ് SSC aspirant പറയുന്നത്. വിഡ് ഒന്നും പറയുന്നില്ല. ശ്രീനിധി ഡി ആണ്, അനു ഡി ആണ്. ട്രക്ക് ഡ്രൈവർ വിശാലമായ ആശാൻ ഗോപാലകൃഷ്ണനോട് ക്ഷമിച്ചിരിക്കുന്നു. ട്രക്ക് ഡ്രൈവറിന്റെ പേരൊന്ന് പറയാമോ? സുരേഷ് അങ്ങനെ എങ്ങാനും ആണോ? ശ്രീനിധി ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്. വിഡ് നോക്കി ഡൽഹി എവിടെയാണെന്ന് ഒരു വാക്ക് ഒന്ന് ഒച്ചത്തിലൊരു വാക്ക് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അതെ, വിഡ് ഡി ആണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ശീതൽ ദേവി തന്നെയാണ് കേട്ടോ വരുന്നത്. 2025 ഗോജിങ് ലോക ആർച്ചറി പാരാ ചാമ്പ്യൻഷിപ്പില് കോമ്പൗണ്ട് ഇനത്തിൽ ചാമ്പ്യൻ ശീതൽ ദേവി ആയിരുന്നു. അടുത്തത് PCCA പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? മിഥുൻ മൻഹാസ്, രാജേഷ് ചക്രവർത്തി, സിദ്ധാർത്ഥ ചൗഹാൻ, ദിവ്യ സ്വരാജ്. ആരാണ്? ഓ, വിഡ് ഡി പറഞ്ഞായിരുന്നു. ഓക്കെ. ഓ, വിഡാണ് നേരത്തെ ആദ്യം പറഞ്ഞു. വിഡും സുധിനും. സുധീഷാണ് അല്ലെ? ഓക്കെ ഓക്കെ, എനിക്ക് SU എന്തോ എന്റെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു, അതാണ് ഞാൻ ചോദിച്ചത്. യെസ്, ഐൻസ്റ്റീൻ എ ആണ്, വിദേ ആണ്, അനു എ ആണ്, സുധിൻ എ ആണ്, ശ്രീനിധി എ ആണ്, ഫസീദ എ ആണ്, SSC A ആണ്, ശ്രീനിധി എ ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, മിഥുൻ മൻഹാസ് ആണ് വരുന്നത്. മിഥുൻ മൻഹാസ് ആണ്. അടുത്ത 2025 ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി കിരീടം നേടിയത് ആരാണ്? Russia, Australia, India, Ireland. Russia, Australia, India, Ireland. Yes, SSC. Anu breakfast കഴിച്ചിട്ടില്ല, ഉണ്ടാക്കിയിട്ട് പോലുമില്ല. യെസ്, സി ആണ് SSC aspirant. Srinidhi C ആണ്, വിഡ് സി ആണ്, അനു സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, അഭിനന്ദ് സി ആണ്. അഭിനന്ദ് നല്ല ലേറ്റ് ആയല്ലോ അഭിനന്ദ് ഇന്ന്.
SSC India. Answer നോക്കാം ഏതാ വരുന്നതെന്ന്. ഇന്ത്യ ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇന്ത്യ ആണ് വരുന്നത്. അപ്പോ എന്തായിരുന്നു? 2025 ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ പാകിസ്ഥാനെ ഇന്ത്യ പരാജയപ്പെടുത്തി. വിജയശില്പി തിലക് വർമ്മയാണ് വിജയശില്പി. ഇന്ത്യയുടെ 9ാമത്തെ കിരീടമാണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, ഇന്ത്യയുടെ 9ാമത്തെ കിരീടമാണ്. യെസ്, 5 വിക്കറ്റിൽ ജയിച്ചു. ഓക്കെ, ഇന്ത്യ ഏറ്റവും കൂടുതൽ തവണ കിരീടം ഈ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ തവണ കിരീടം നേടിയത് ഇന്ത്യയാണ്. നമുക്കറിയാം 9ാമത്തെ കിരീടമാണ് ഇന്ത്യയുടെ. ഏറ്റവും കൂടുതൽ വിക്കറ്റ് കുൽദീപ് യാദവിനാണ്. അതുപോലെ തന്നെ player of the tournament Abhishek ശർമ്മയാണ്. Player of the tournament Abhishek ശർമ്മയാണ്. ഇന്ത്യൻ ക്യാപ്റ്റന്റെ പേര് സൂര്യകുമാർ യാദവ് ആണ്. വേദി UAE ആണ് കേട്ടോ. വേദി UAE ആണ്. ഇനി അടുത്ത ചോദ്യം, ദക്ഷിണേന്ത്യയിലെ പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഗ്രാമമായി മാറിയത് ഏതാണ്? പറവൂർ, കൊണ്ടറെഡ്ഡിപ്പള്ളി, നെടുമ്പാക്കം, മിർസാപൂർ. ബിർസാപൂർ ഏതാണ് ദക്ഷിണേന്ത്യയിലെ പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഗ്രാമമായി മാറിയത്? ടോട്ടൽ എത്രയാണ്? അതിൽ 9 തവണയും ഇന്ത്യക്കാണ്. നമുക്ക് അഭിമാനം കൊള്ളാവുന്ന ഒരു കാര്യമാണ്. അതിൽ 9 തവണ ഇന്ത്യക്കാണ് ഇന്ത്യ ജയിച്ചത്. വിഡ് ബി ആണ്. നിങ്ങൾ ഉറങ്ങുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഉണർന്നിരിക്കുന്നു. അനു ബി ആണ്. SSC aspirant പാസ്സാണ്. ഐൻസ്റ്റീൻ ബി ആണ്. ഫസീല ബി ആണ്. അഭിനന്ദ് പാസ്സാണ്. SSC പാസ്സാണ്. ആൻസർ നോക്കാം അല്ലെ, കുറെ പേര് പാസ് എന്നാണ് പറയുന്നത്. ശ്രീനിധി ബി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, കൊണ്ടറെഡ്ഡിപ്പള്ളി തെലുങ്കാനയിലാണ്. അപ്പൊ പറവൂർ എന്ന് പറയുന്നത് ഏത് ഗ്രാമമാണ്? കേരളത്തിലെ ഗ്രാമമാണ്. നെടുമ്പാക്കം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഗ്രാമമാണ്. ബിർസാപൂർ എന്ന് പറയുന്നത് ഒഡീഷയിലെ ഗ്രാമമാണ് കേട്ടോ. അതെ, ഇങ്ങനെയും വേണമെങ്കിൽ പറയാം, നിങ്ങൾ പഠിക്കാതിരിക്കുമ്പോൾ ഒത്തിരി ആൾക്കാർ അവിടെ അപ്പുറത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതും മറക്കരുത്. ഓക്കെ, അടുത്തത്, സോളാർ പവർ പ്ലാന്റിൽ നിന്ന് വൈദ്യുതി ഉപയോഗിച്ച് കുടിവെള്ളം വിതരണം ചെയ്യുന്ന രാജ്യത്തെ ആദ്യത്തെ നഗരമായി മാറിയത് ഏതാണ്? ഇറ്റാനഗർ, ഡൽഹി, ഇൻഡോർ, ഭോപ്പാൽ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അതിവിടെ മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും. നാളെ സെറ്റാ. അഭിനന്ദ് വിഡ് സി ആണ്, ഐൻസ്റ്റീൻ ഇൻഡോർ ആണ്, ഫസീല സി ആണ്, അനു സി ആണ്, ശ്രീഹരൻ സി ആണ്, അഭിനന്ദ് സി ആണ്. ശ്രീഹരനെ കണ്ടിട്ട് ഒത്തിരി ആയിട്ടോ, എവിടായിരുന്നു? കുറേ ആയി കണ്ടിട്ടേ ഇല്ല. ഞാൻ ഇടയ്ക്ക് വിചാരിക്കാറുണ്ട് എവിടെ പോയായിരുന്നു എന്ന്. സോളാർ പവർ പ്ലാന്റിൽ നിന്ന് വൈദ്യുതി ഉപയോഗിച്ച് കുടിവെള്ളം വിതരണം ചെയ്യുന്ന രാജ്യത്തെ ആദ്യത്തെ നഗരമായി മാറിയത് ഏതാണ്? ഇറ്റാനഗർ, ഡൽഹി, ഇൻഡോർ, ഭോപ്പാൽ. യെസ് ആക്കണം. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. സുധിൻ ഡി ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ സി ആണ് വരുന്നത്. എന്തായിരുന്നു? ഇൻഡോർ ആണ് വരുന്നത്. നമുക്ക് ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ് ഉള്ളത് കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ വീണ്ടും കാണാം. അപ്പോൾ ബെൽ ബട്ടൺ ഒക്കെ നിങ്ങൾ ഓൺ ചെയ്ത് വെച്ചേക്കാം. അടുത്ത സെഷൻ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അതല്ലാതെ എക്സ്ട്രാ വേറെ എപ്പോഴെങ്കിലും ഇടയിൽ സെഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ലിങ്ക് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. പിന്നെ ഇതിന്റെ PDF നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇടാം കേട്ടോ. ഇതിന്റെ PDF ഇടാം. Okay, SBI, IBPS, IB, CGL, ഒത്തിരി എക്സാമിന്റെ തിരക്കായിരുന്നു അല്ലേ? Okay okay, bye bye. ടെലഗ്രാമിന്റെ ലിങ്ക് ഇത് കഴിഞ്ഞിട്ട് കുറെ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് വൈറ്റ് ബോർഡ് PSC എന്ന് ജസ്റ്റ് നിങ്ങൾ അടിച്ചാൽ മതി. വൈറ്റ് ബോർഡ് PSC എന്ന് കേട്ടോ. ഞാനൊരു ഹായ് അയക്കാം, അതാണ്. അല്ലെങ്കിൽ ആ ചാനൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിലേതെങ്കിലുമൊക്കെ വീഡിയോന്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ലിങ്ക് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ.